അപ്പോൾ എന്റെ മോള് കല്യാണത്തിന് ശേഷവും ജോലിക്ക് പോകാൻ തീരുമാനിച്ചു അല്ലേ? നാസർ ഫിനുവിനെ നോക്കി. ഉവ്വ്. അവളൊന്ന് ചിരിച്ചുകൊണ്ട് പ്ലേറ്റ് എടുത്തു. ദേ പിന്നെയും ദോശ. എന്നും രാവിലെ ഈ ദോശ തിന്ന് ഇങ്ങക്ക് മടുത്തില്ല മനുഷ്യ? ഹലോ, കല്യാണം കഴിഞ്ഞെന്ന് വെച്ച് എന്റെ ദോശയെ പുച്ഛിക്കല്ലേ മോളെ. ദോശമാവ് വാങ്ങി ഈ ദോശ ചുടാനെ ജോലിക്ക് പോകുമ്പോൾ നിന്റെ ഉപ്പാക്ക് നേരം ഉണ്ടാവുമെന്ന് നീ ഓർക്കണം. ഉവ്വ്, ദോശ തിന്ന് ഉപ്പാന്റെ മോൾക്ക് മടുത്തെന്ന് ഉപ്പ ഓർക്കണം. അങ്ങനാണ് നിന്റെ കെട്ടിയോന്റെ വീട്ടിൽ പോയിട്ട് വേറെ വല്ലതും ഉണ്ടാക്കി തരാൻ പറ. പോ, ഞാൻ മിണ്ടൂല. ഫിനു മുഖം തിരിച്ച് രണ്ട് ദോശയെടുത്ത് ചമ്മന്തിയിൽ മുക്കി കഴിച്ചോണ്ട് നാസറിന് ഒരു ഉമ്മയും കൊടുത്ത് അവിടെ ഓടിയകന്നു. May I come in sir? Finu ഡോറിൽ തട്ടിക്കൊണ്ട് ചോദിച്ചതും ഉള്ളിൽ നിന്നവൾക്ക് പെർമിഷൻ കിട്ടിയിരുന്നു. യെസ്. ഹാ, ആരിത്, ഫിസയോ? അല്ല, ഒരാഴ്ച ലീവ് ചോദിച്ച നീ എന്തേ 4 ദിവസമായപ്പോഴേക്കും തിരിച്ചു വന്നേ? Nothing sir. അവളൊന്ന് ചിരിച്ചുകൊണ്ട് ആ റൂമിലെ തന്നെ മറ്റൊരു ടേബിളിന് മുന്നിൽ ചെന്നിരുന്നു. ഇതാണ് ഫിനുവിന്റെ ബോസ് അർഷാദ്. ഇവന്റെ PA ആയിട്ടാണ് ഫിനു വർക്ക് ചെയ്യുന്നത്. ആ, നാളെ നമുക്ക് ഡൽഹിക്ക് പോകണം. എന്തിന്? ഫിനു ഞെട്ടലോടെ അർഷിയെ നോക്കി. ഒരു മീറ്റിംഗ് ഉണ്ട്. ഒന്ന് മൂളി അവൾ തന്റെ ടേബിളിലുള്ള ഫയൽസ് ഓരോന്നായി തുറന്നു നോക്കി. ഓരോ ഫയലും മറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ് അർഷി തന്റെ ടേബിളിലേക്ക് ഒരട്ടി ഫയൽസ് കൊണ്ടുവച്ചത്. ഇത്രയും ദിവസം ലീവായതല്ലേ, സോ ഈ ഫയൽസ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോയാൽ മതിയെന്ന്. സാർ. അർഷി പറഞ്ഞത് കേൾക്കെ ഫിനു അവനെ ദയനീയമായി നോക്കി. കാരണം അവൾക്ക് നന്നായി അറിയാം ഈ ഫയൽസ് എല്ലാം കൂടെ 5 മണിയാവുമ്പോഴേക്ക് കംപ്ലീറ്റ് ആവില്ലെന്ന്. എന്നാൽ അവളുടെ ദയനീയമായ നോട്ടം പാടെ അവഗണിച്ചവൻ അവന്റേതായ വർക്കിലേക്ക് മുഴുകി. ഇനി ഇങ്ങനെ നോക്കിയിരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായ ഫിനു അവളുടെ വർക്കിലേക്കും ശ്രദ്ധ ചലിപ്പിച്ചു. ഏറെ നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ അവളുടെ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്തവൾ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് വാച്ചിലേക്ക് നോക്കി. സമയം 12 മണി കഴിഞ്ഞിരിക്കുന്നു. ഓഫീസിലെല്ലാവരും പോയിരിക്കുന്നു. ഇത്രയും നേരം താൻ ഇവിടെ തനിച്ചിരുന്നുവോ? ഫിനുവിലുള്ള പേടി എവിടെ പോയി? ചുറ്റിനും നിശബ്ദത നിറഞ്ഞിരിക്കുന്നു. അവൾ തനിക്ക് മുമ്പിലുള്ള ലാപ്ടോപ്പ് മടക്കി വെച്ച് ഓഫീസിന് പുറത്തേക്കിറങ്ങി. മോളെ, വർക്ക്സ് എല്ലാം കഴിഞ്ഞോ? സെക്യൂരിറ്റിയുടെ ചോദ്യം കേൾക്കെ ഒന്ന് പേടിച്ചെങ്കിലും അവളൊന്ന് ആഞ്ഞ് ശ്വാസം വലിച്ചു. കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് നടന്നകന്നു. ബസ് സ്റ്റാൻഡിലേക്ക് പോയിട്ട് കാര്യമില്ല, ഈ നട്ടപാതിരക്ക് ബസ്സുണ്ടാവില്ല. ഇവിടെ നിന്നാണെങ്കിൽ വീട്ടിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ മുന്നോട്ട് നടന്നു. പെട്ടെന്നാണ് തനിക്ക് മുമ്പിലേക്ക് ഒരാൾ വന്നത്. ആളെ കണ്ടതും തന്നിൽ പേടി നിറഞ്ഞു. ഷമീർ. അവളുടെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞു. അപ്പോൾ മറന്നിട്ടില്ലല്ലേ? കുറേ നാളായി എനിക്ക് നിന്നെ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട്. പക്ഷെ നിന്റെ ഒരു ഇക്കയുണ്ടല്ലോ, അവൻ കാരണം എപ്പോഴും നിന്നെ എനിക്ക് മിസ്സായി. നീ പോലും അറിയാതെ അവൻ പലപ്പോഴും നിനക്ക് കാവലായി. അതാ കഴിഞ്ഞ ദിവസം ഏതോ ഒരുത്തന്റെ കൂടെ ഇരിക്കുന്ന നിന്റെ ഫോട്ടോ ഞാൻ അവന് ഷെയർ ചെയ്തതും നിങ്ങളെ തമ്മിൽ തെറ്റിപ്പിരിപ്പിച്ചതും. ഇനി അവന്റെ ശല്യമില്ലാതെ ഇന്നെനിക്ക് നിന്നെ സ്വന്തമാക്കാം. ഷമീറിന്റെ വാക്കുകൾ ഫിനുവിനെ പേടിയിലാഴ്ത്തി. അവളൊരു വിറയലോടെ പിന്നിലേക്ക് നടന്നു. അതിനനുസരിച്ച് അവൾക്കടുത്തേക്ക് ഷമീറും. അവന്റെ കണ്ണുകൾ അവളുടെ ശരീരമാസകലം ഓടി നടന്നു. അവനിൽ നിന്ന് വിമിക്കുന്ന മദ്യത്തിന്റെ ഗന്ധം ഫിനുവിനെ വീർപ്പ് മുട്ടിച്ചു.
പെട്ടെന്ന് അവളുടെ കയ്യിലേക്കൊരു പിടി വീണതും അവളൊരു ഞെട്ടലോടെ ഷമീറിനെ നോക്കി. എന്നാൽ അവനല്ല തന്നെ പിടിച്ചതെന്ന് കാണെ ഫിനുവിന്റെ കണ്ണുകൾ സൈഡിലേക്ക് ചലിച്ചു. അവിടെ നിൽക്കുന്ന ഐസുവിനെ കാണെ അവളുടെ മനസ്സിൽ സമാധാനം നിറഞ്ഞു. എന്താ മോനെ ഷമീറെ, നിനക്കെന്റെ പെണ്ണിനെ സ്വന്തമാക്കാൻ ഒരു ചാൻസ് കിട്ടിയെന്ന് തോന്നിയോ? എന്നാലേ ഈ ഐസാൻ ജീവനോടെ ഉള്ളപ്പോൾ നിനക്ക് അവളുടെ രോമത്തിൽ പോലും തൊടാനൊക്കുകയില്ല. ഐസുവിന്റെ പുച്ഛത്തോടെയുള്ള സ്വരം കേൾക്കെ ഷമീറിൽ ദേഷ്യം ആളിക്കത്തിയിരുന്നു. ഡാ! ഐസുവിന് നേരെ അലറിക്കൊണ്ട് വന്ന ഷമീറിനെ ഐസാൻ ചവിട്ടി വീഴ്ത്തിയിരുന്നു. അവൻ അവിടുന്ന് എഴുന്നേറ്റ് മാറും മുന്നേ ഒരു ഓട്ടോ ഷമീറിന്റെ കാലിലൂടെ കയറിയിറങ്ങി. ഷമീറിന്റെ അലർച്ച അവിടെ പ്രതിധ്വനിച്ചു കേട്ടു. ഫിനു പേടിയോടെയും അറപ്പോടെയും മുഖം തിരിച്ചു. ഓട്ടോയിൽ നിന്ന് ഇറങ്ങി വന്ന ആളുടെ കയ്യിലേക്ക് ഐസാൻ ഒരു കെട്ട് പൈസ വെച്ചു കൊടുത്തതും അയാളൊന്ന് പുഞ്ചിരിച്ച് അവിടെ നിന്ന് പോയി. മോനെ ഷമീറേ, ഇത് ഐസുവിന്റെ ചെറിയ ശിക്ഷയാണ്. വലതൊന്നും തരാത്തത് എന്റെ പെണ്ണിനെ നീ തൊട്ടിട്ടില്ല എന്ന് ഓർത്താണ്. ഇനി എന്തായാലും രണ്ട് കാലില്ലാതെ ഇഴഞ്ഞിഴഞ്ഞു ജീവിക്കാൻ നിനക്ക്. ഐസുവിൽ പുച്ഛം നിറഞ്ഞു. കയറ്. ബൈക്കെടുത്ത് വന്ന് ഫിനുവിനോട് പറഞ്ഞെങ്കിലും നിന്നിടത്ത് നിന്നവൾ അനങ്ങിയിരുന്നില്ല. ഡീ നിന്നോടാ പറഞ്ഞ ഒന്ന് കയറാൻ. കലിപ്പിൽ ഐസാൻ പറഞ്ഞതും ഫിനു പെടുന്നനെ ബൈക്കിലേക്ക് കയറിയിരുന്നു. ബൈക്ക് നേരെ ഐസുവിന്റെ വീടിന് മുന്നിലാണ് നിർത്തിയത് എന്ന് കാണാൻ ഫിനുവിന്റെ മുഖം വീർത്തു വന്നു. ഇവിടെ എന്താ? എന്റെ വീടിതല്ല, എനിക്കിവിടെ നിന്ന് പോകണം. ഫിനു ഐസുവിനെ നോക്കാതെ പറഞ്ഞു. നീ എവിടേക്കും പോകാൻ പോണില്ല, മര്യാദക്കകത്തേക്ക് കയറി പോകാൻ നോക്ക്. വീട്ടിലേക്ക് ചെല്ലാൻ നേരം വൈകുമെങ്കിൽ അത് വിളിച്ചു പറയണം, അല്ലാതെ എല്ലാവരും ടെൻഷൻ അടിപ്പിക്കരുത്. നിന്റെ ഉപ്പ ഇന്ന് എത്ര ടെൻഷൻ അടിച്ചെന്നറിയോ? നീയാണേൽ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. അവസാനം എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാ നീ ഇവിടെ ഉണ്ടെന്ന്. പാവം ആ മനുഷ്യനെ കഷ്ടപ്പെടുത്താതിരുന്നൂടെ നിനക്ക്? ഐസാൻ പറഞ്ഞപ്പോഴാണ് തന്റെ ഉപ്പാനെ താൻ വരാൻ വൈകുമെന്ന് വിളിച്ചു പറഞ്ഞില്ലല്ലോ എന്ന് ഓർക്കുന്നത് തന്നെ. ഐസാൻ അകത്തേക്ക് കയറിപ്പോയതും പിറകെ അവളും ചെന്നു. ഭക്ഷണം വിളമ്പി കഴിക്കുന്ന ഐസുവിനെ കാണാൻ അവളും അങ്ങോട്ട് ചെന്നു. എന്നെ നോക്കി നിൽക്കാതെ വല്ലതും വേണേൽ എടുത്ത് കഴിച്ചു പോയി ഉറങ്ങാൻ നോക്ക്. അത്രയും പറഞ്ഞ് ഫുഡ് കഴിച്ചവൻ എഴുന്നേറ്റ് പോയി. കുളിച്ചിറങ്ങിയ ഐസാൻ ബാൽക്കണിയിൽ നിൽക്കുന്ന ഫിനുവിനെ ഒന്ന് നോക്കി. സമയം ഒരുപാടായി, വന്ന് കിടക്കാൻ നോക്ക്. ഐസാൻ പറഞ്ഞത് കേട്ടെങ്കിലും ഫിനു തിരിച്ചൊന്നും മറുപടി പറഞ്ഞില്ലായിരുന്നു. അവൾക്കാകെ അസ്വസ്ഥത തോന്നി. ഇനിയും താൻ ഐസുവിന് പിറകെ നടന്നാൽ അത് ശരിയാവില്ലെന്ന് അവളുടെ മനസ്സ് അവളോട് പറയും പോലെ. അത് തന്റേതാണ് ഐസാൻ എന്ന് വിശ്വസിച്ച കാലത്ത് അമിയുമായി ഒരു ബന്ധം അവനുണ്ടെന്നറിയെ എത്രമാത്രം എനിക്ക് വേദനിച്ചുവോ അതിന്റെ ഇരട്ടി അമിക്ക് ഇപ്പോൾ വേദനിക്കുന്നുണ്ടാവില്ലേ എന്ന് അവളുടെ മനസ്സ് അവളോട് ചോദിച്ചുകൊണ്ടിരുന്നു. മനസ്സൊരു പട്ടം പോലെ എങ്ങോട്ടെന്നില്ലാതെ പറന്നുയരുന്നത് കാണെ നിറഞ്ഞൊലിക്കുന്ന കണ്ണു തുടച്ചവൾ ബെഡിന്റെ ഒരു മൂലക്ക് ചെന്ന് കിടന്നു. ഐസു, ഡാ ഐസു! ഡോറിൽ ശക്തിയായി കൊട്ടിക്കൊണ്ട് അലി വിളിക്കുന്നത് കേട്ട ഫിനു കണ്ണ് വലിച്ചു തുറന്നു. ഐസുവിന്റെ നെഞ്ചിലാണ് താനുള്ളത്. തന്നെ ഇറുകെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടവൻ. അവളുടെ കണ്ണുകൾ അവന്റെ മുഖമാകെ ഓടി നടന്നു. ഐസു! അലിയുടെ ശബ്ദം വീണ്ടും കേൾക്കെ ഐസുവിന്റെ കൈ പതിയെ എടുത്തു മാറ്റി അവൾ ചെന്ന് ഡോർ തുറന്നു കൊടുത്തു. ആ മോളെപ്പോ വന്നു? അലി ഫിനുവിനെ നോക്കി പുഞ്ചിരിച്ചു. നീ അവന്റെ ജീവിതത്തിൽ വന്നേ പിന്നെ അവനെ എനിക്ക് കാണാൻ പോലും കിട്ടുന്നില്ലല്ലോടിയേ. അയാളൊരു ചിരിയോടെ കണ്ണിറുക്കി കാണിച്ചു. അവളൊന്ന് പുഞ്ചിരിച്ചു എന്നല്ലാതെ തിരിച്ചൊന്നും പറഞ്ഞില്ല. അല്ല, അവനെവിടെ? ഉറങ്ങുവാ. ഇതുവരെ എഴുന്നേറ്റില്ലേ? ഇല്ല.
എന്നാ പിന്നെ എഴുന്നേറ്റോട്ടെ, എന്നിട്ട് പറഞ്ഞോളാം ഞാൻ. ഹാ. അലി താഴേക്ക് പോയതും ഫിനു സമയം നോക്കി. നേരം 8 മണിയായിട്ടുണ്ട്. 9 മണിയാകുമ്പോഴേക്കും ഓഫീസിലെത്തണം. ഫിനു വേഗം കുളിച്ച് ഫ്രഷായി. അന്ന് ഐസ് വാങ്ങിക്കൊടുത്ത വസ്ത്രങ്ങളെല്ലാം പാക്ക് ചെയ്ത് അലിയോടും ഉപ്പയോടും വിളിച്ചു പറഞ്ഞവിടുന്ന് അഹമ്മദ് ഖാൻ്റെ കൂടെ ഇറങ്ങി. ഓഫീസിലെത്തിയതും അഹമ്മദ് ഖാനോട് യാത്ര പറഞ്ഞവൾ അർഷിക്കൊപ്പം പോയി. ഡൽഹിയിലെത്തിയ ഫിനു യാത്രയിലുടനീളമുള്ള കാഴ്ചകൾ കണ്ണ് വിടർത്തി നോക്കി. ഒരു വലിയ പടുക്കൂറ്റൻ വീടിന് മുന്നിൽ ടാക്സി നിന്നതും കണ്ണ് വിടർത്തി അവൾ ആ വീട് നോക്കി. ടാക്സിക്കാരന് പൈസ കൊടുത്ത് അർഷി അവളെ നോക്കി. മാഡത്തിന് പുറത്തേക്കിറങ്ങാനുള്ള ഉദ്ദേശമൊന്നുമില്ലേ? ആ ഏ. ആ വീടിൻ്റെ ഭംഗിയിൽ ലയിച്ചു നിന്ന ഫിനു അർഷിയുടെ ചോദ്യം കേൾക്കെ വേഗം ടാക്സിയിൽ നിന്നിറങ്ങി. അർഷിക്ക് പിറകെ ആ വീട്ടിലേക്ക് നടക്കുമ്പോൾ ഫിനുവിൻ്റെ മനസ്സ് നിറയെ പല ചോദ്യങ്ങളും നിറഞ്ഞു നിന്നിരുന്നു. ഇതാരുടെ വീടാണ്? എന്തിനായിരിക്കും ഒരു മീറ്റിങ്ങിന് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അവളുടെ മനസ്സാകെ ആ ചോദ്യങ്ങൾ നിറഞ്ഞു നിന്നു. അകത്തേക്ക് കയറിയ ഞങ്ങൾക്ക് കുടിക്കാൻ ജ്യൂസ് ഒരാൾ കൊണ്ടു തന്നു. വേറെ ഒരാൾ വന്നു എനിക്കുമുള്ള മുറിയും കാണിച്ചു തന്നു. അർഷാദ് സാറാണെങ്കിൽ തന്നെയൊന്ന് നോക്കുക പോലും ചെയ്യാതെ മറ്റൊരു മുറിയിൽ കയറി ഡോറടച്ചു. എന്ത് ചെയ്യണമെന്നറിയില്ല. ആകെ കൂടെ വലിയൊരു വീട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ അത് ഐസുവിൻ്റെ വീട്ടിലാണ്. ഇതിപ്പോൾ അതിനേക്കാൾ വലിയൊരു വീട്ടിലാണ് താൻ ഇപ്പോൾ ഉള്ളത് എന്നോർക്കെ അവൾക്ക് ആകെ അസ്വസ്ഥത തോന്നി. ഇതുപോലൊരു വീട്ടിൽ ജീവിക്കാനുള്ള യോഗ്യത ഒന്നും തനിക്കില്ലെന്ന് അവളുടെ മനസ്സ് അവളോടായി മൊഴിഞ്ഞുകൊണ്ടിരുന്നു. ഡോറിലൊരു തട്ടി കേട്ടതും തൻ്റെ കണ്ണ് അങ്ങോട്ട് പാഞ്ഞു. ഫ്രഷായിട്ട് കിടന്നോ, യാത്രാക്ഷീണം കാണും. രാത്രിയായിരിക്കും മീറ്റിംഗ് ഉണ്ടാവുക. പിന്നെ ഇവിടെ നിന്ന് പോണവരെ നിന്റെ റൂം ഇതായിരിക്കും. അർഷി സാറ് പറഞ്ഞത് കേട്ടവൾ ഒന്ന് മൂളിക്കൊണ്ട് ഡോറടച്ച് ബെഡിലേക്ക് കിടന്നു. ഇവിടെ താൻ ഇതുവരെ കണ്ടവരൊക്കെ ആണുങ്ങളാണ്. ഇവിടെ പെണ്ണുങ്ങൾ ആരുമില്ലേ? ഇത്രയും ആണുങ്ങളെ ഇടയിൽ താനൊരു പെണ്ണ് മാത്രമോ? ചോദ്യങ്ങൾ കാട് കയറവേ അവൾ കണ്ണിറുകെ മൂടി. രാത്രി ഒരു 8 മണിയോടടുത്താണ് ഫിനു കണ്ണു തുറക്കുന്നത്. എഴുന്നേറ്റ് ഫ്രഷായി പുറത്തേക്കിറങ്ങിയതും ഓരോരുത്തരും തിരക്കിട്ട് ഓരോ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവളെല്ലാവരെയും നോക്കിക്കൊണ്ടിരുന്നു. കൊച്ചേ, നീ ആ സോഫയിലെങ്ങാൻ ചെന്നിരിക്ക്, ഞങ്ങൾക്കിവിടെ പിടിപ്പത് പണിയുണ്ട്. ഒരു ഉപ്പ പറഞ്ഞത് കേൾക്കെ ഞാൻ വേഗം സോഫയിലേക്കിരുന്നു. അവരെല്ലാം നിലം തുടയ്ക്കുന്നുണ്ട്, ടേബിൾ തുടയ്ക്കുന്നുണ്ട്, ഗ്ലാസ് തുടയ്ക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ആ വീടിനകത്ത് എന്തെല്ലാം ഉണ്ടോ അതിലെ പൊടിയെല്ലാം തട്ടി അവർ എല്ലാം നീറ്റാക്കി വെക്കുന്നുണ്ട്. ഇതെന്താപ്പോ സംഭവം? സോഫയിലിരുന്ന് ലാപ്പിൽ പണിയെടുക്കുന്ന അർഷിയെ ഫിനു ഒന്ന് നോക്കി. ഇതൊരു 5 മിനിറ്റിനുള്ളിൽ അവസാനിക്കും. ബോസ് വരുന്നതിൻ്റെ ടെൻഷനാണ് അവർ ഈ കാണിക്കുന്നത്. ബോസോ? അർഷി കൂടുതലൊന്നും പറയാതെ വർക്കിലേക്ക് തന്നെ മുഴുകി. ആഹ്. അർഷിയുടെ കണ്ണിലേക്ക് പൊടിയായതും അവൻ കണ്ണിറുകെ മൂടി തിരുമ്മാൻ തുടങ്ങി. അപ്പോഴേക്കും അവിടെ ജോലി ചെയ്തിരുന്നവരെല്ലാം ഓരോ സൈറ്റിലേക്ക് ഓടുന്നത് അവൾ കണ്ടിരുന്നു. ഹൈ, കണ്ണ് തിരുമ്മല്ലേ, കൈയെടുത്തേ, ഞാൻ ഊതിത്തരാം. അവൻ്റെ കൈ എടുത്തു മാറ്റി കണ്ണിലേക്ക് ഊതിക്കൊണ്ടിരിക്കെയാണ് അർഷി തൻ്റെ അരയിലൂടെ കൈ ചുറ്റി തന്നെ അവനിലേക്ക് അടുപ്പിച്ചത്. അവളൊരു ഞെട്ടലോടെ അവനിൽ നിന്ന് കുതറി മാറി എഴുന്നേറ്റ് നിന്നു. അർഷിയും തനിക്കൊപ്പം എഴുന്നേറ്റ് ആകെ എന്തോ പോലെ നിൽക്കുന്ന തൻ്റെ മുഖത്തേക്ക് നോക്കി. Fiza, I love you. ഇനി എൻ്റെ ഒപ്പം ഉണ്ടാവില്ല എന്നറിയാം. എന്നാലും ഒരു മാസം നീ കൂടെ ഉണ്ടായപ്പോൾ ഞാൻ ചിരിച്ചത്രയും ഇതിനു മുൻപ് ഞാൻ ചിരിച്ചിട്ടില്ല. ലൈഫ് ലോങ് നീ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ എത്രയോ സന്തോഷവാനായിരിക്കും പെണ്ണെ. അർഷിയുടെ വാക്കുകൾ കേൾക്കെ ഫിനുവിൻ്റെ കണ്ണുപോയത് അർഷിക്ക് പിറകിൽ നിൽക്കുന്ന ഐസുവിലേക്കായിരുന്നു.
ഐസു എന്താ ഇവിടെ എന്ന ചിന്തയോടൊപ്പം ദേഷ്യത്തിൽ ചുവന്നു തുടുത്ത അവന്റെ മുഖം കാണെ താൻ പറയാതെ പോന്നതിനാണോ ഈ കലിപ്പ് എന്ന ചിന്തയും അവളെ പിടിമുറുക്കിയിരുന്നു.